പാലക്കാട് UDF lead കുത്തനെ ഉയർത്തുന്നു, 31,554. പൊന്നാനിയിൽ സമദാനിയുടെ ലീഡ് 63,958. ഇടുക്കിയിൽ 71,156. കോട്ടയത്ത് UDFന്റെ ലീഡ് 29,034 വോട്ടുകൾ. അങ്ങനെ വലിയ നിലയിൽ UDF അതിൻ്റെ ലീഡ് ഉയർത്തുകയാണ്. രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ മാത്രമാണ് ചെറിയ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നത്. എറണാകുളത്ത് 39.17% വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ ഹൈബിയുടെ ഭൂരിപക്ഷം 90,000 കടന്നിരിക്കുന്നു. കൊടിക്കുന്നിൽ മാവേലിക്കരയിൽ 7,076-ന്റെ ലീഡ് നിലനിർത്തുന്നു. ഇപ്പോൾ ദിണ്ടിഗലിൽ CPIM സ്ഥാനാർത്ഥി സച്ചിദാനന്ദം 60,000 വോട്ടിന്റെ ലീഡ് ഉയർത്തിയിരിക്കുന്നു. മലപ്പുറത്ത് ETയുടെ ലീഡ് 85,423 വോട്ടുകൾ.
വെറും 39.17% വോട്ടുകൾ എണ്ണിയപ്പോൾ എറണാകുളത്ത് ഹൈബിയുടെ ലീഡിൽ ഭൂരിപക്ഷം 90,000-ത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഏകദേശം 51 കേട്ടോ.
ഹൈബി കുതിക്കുന്നു എറണാകുളത്ത്, ഷൈൻ മങ്ങുന്നു.
മധുരയിൽ സുവെങ്കടേശ്വരൻ 27,000 കഴിഞ്ഞിരിക്കുന്നു. മധുരയിലും ഡിണ്ടിഗലിലും CPM സ്ഥാനാർത്ഥികളുടെ തേരോട്ടം, DMKയുടെ തേരോട്ടം.
നോക്കൂ വടകരയിൽ ഷാഫി പറമ്പിൽ വീണ്ടും ഉയർത്തിയിരിക്കുകയാണ് ലീഡ്.
വടകരയിൽ ഷാഫിക്ക.
32,418 വോട്ടുകൾ ഷാഫി പറമ്പിൽ ലീഡ്.
നോക്കൂ
രാഘവേട്ടനും മുന്നേറുകയാണ്, 61,687.
നോക്കൂ, കരിമ്പനയുടെ പട്ടയിൽ കാറ്റുപിടിക്കുന്നത് പോലെയാണ് അതിവേഗം, മിന്നൽ വേഗം, ഖടാഖട്ട് ഫടാഫട്ട് ഷാഫിയുടെ വോട്ടിന്റെ തേരോട്ടം. വടകരയിൽ ഇനി ശൈലജ ടീച്ചറിന് തിരിഞ്ഞു നോക്കേണ്ടതില്ല. ഷാഫി പറമ്പിൽ എടുത്തു വടകര.
വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോയ കെ മുരളീധരൻ മൂന്നാമത്.
കണ്ണൂരിൽ ഡോക്ടർ അരുൺ, കണ്ണൂരിൽ കെ സുധാകരന്റെ മുന്നേറ്റത്തിൽ
രാജീവ് ചന്ദ്രശേഖറിന്റെ ലീഡ് കുതിച്ചുയരുന്നു, 8,401, 8401. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മുന്നിൽ.
സ്മൃതി ചോദിച്ചു.
ഞാൻ ചോദിച്ചത് കണ്ണൂരിൽ സുധാകരന്റെ ലീഡ് ഉയരുന്നതിൽ EPയുടെ പങ്ക് എന്താണെന്ന് കൂടി പരിശോധിക്കണം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ 3 മണ്ഡലങ്ങളിലും UDFന്റെ കടന്നുകയറ്റമാണ്. തീർച്ചയായും ആലോചിക്കേണ്ടി വരും, ഒരുപാട് ഒരുപാട് ആലോചിക്കേണ്ടി വരും.
KK ശൈലജയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു. കേരളത്തിൽ പൊതുവെ കാണുന്നത് UDFന് അനുകൂലമായ ട്രെൻഡ്, അതുതന്നെയാണ് വടകരയിലും കാണുന്നത്. നവമാധ്യമങ്ങൾ വഴിയുള്ള പ്രചരണം ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണം വടകരയിൽ മാത്രമല്ല കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ജനങ്ങൾ സംയമനം പാലിക്കണമെന്ന് KK Shailaja. Kasaragod Rajmohan Unnithan lead നിലനിർത്തുന്നു, 13,785 വോട്ടുകൾക്ക്.
അടൂർ പ്രകാശ് ലീഡ് ഉയർത്തി. അടൂർ പ്രകാശ് 2994, 1000-ന് താഴെയിൽ നിന്ന് കുതിച്ചുയരുന്നു അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ.
മാവേലിക്കരയിലെ കൊടിക്കുന്നിലിന്റെ ലീഡ് 8,074 ഉയർന്നിരിക്കുന്നു.